അള്ളാന്റെ റസൂല് പറഞ്ഞു, ഒരു കാലഘട്ടം കടന്നു വരായിരിക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തില് ബാപ്പമാര് എത്രത്തോളം മക്കളെ നോക്കിയാലും അവര് അവതാ അവരുടെ മുഖത്ത് നോക്കി വന്ന് ചിരിക്കൂല, അവരോട് വർത്തമാനം പറയൂല, അവരോട് സന്തോഷത്തിന്റെ വാക്കു പറയൂല. സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ ബാപ്പമാര് ഞങ്ങളുടെ കൂടെയുണ്ട് നബിയേ, ഞങ്ങളുടെ ബാപ്പമാര് ഞങ്ങളുടെ കൂടെയുണ്ട് നബിയേ, അവരോട് ഞങ്ങൾ സ്നേഹമുള്ളവരാണല്ലോ, അവരോട് ഇഷ്ടമുള്ളവരാണല്ലോ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, നിങ്ങളെ പറ്റിയല്ലല്ലോ പറയുന്നത്. അമാ ഇന്നഹു സയകൂ, ഒരു കാലഘട്ടം കടന്നു വരായിരിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ വീടിന്റെ അകത്തട്ടിൽ ബാപ്പയുണ്ടെങ്കിൽ പോലും മരിച്ച കോലത്തിലാണ് ബാപ്പ അവിടെ കഴിഞ്ഞുകൂടുന്നത്. ബാപ്പ മക്കളുടെ മുഖത്തേക്ക് നോക്കിയാ പോലും ഒരു മക്കളും അവിടെ നിന്ന് ചിരിക്കൂല, ബാപ്പയോട് സംസാരിക്കൂല, ബാപ്പയുടെ അരികത്തിരിക്കൂല, ബാപ്പയെ കൂടെ അരികത്തിരുത്തിയിട്ട് ഭക്ഷണം കഴിക്കൂല. സ്വഹാബ, കഴിഞ്ഞില്ല. അവസാന കാലഘട്ടത്തിലെ ബാപ്പമാര് മക്കളെ കൊണ്ട് പേടിച്ച് കഴിയേണ്ടുന്ന അവസ്ഥകൾ ഒന്നിന് പുറകെ ഒന്നൊന്നായി വരുമെന്നാണ്. അള്ളാഹുവേ, പേടിയാണ്, എന്റെ മകൻ മയക്കുമരുന്നിന്റെ പിന്നാലെ പോകുമോ, കഞ്ചാവിന്റെ പിന്നാലെ പോകുമോ, പേടിച്ചുകൊണ്ടാ ഈ കാലഘട്ടത്തിന്റെ ഓരോ ബാപ്പയും ഈ കാലഘട്ടത്തിന്റെ ഉമ്മയും കഴിഞ്ഞുകൂടുന്നത്. എന്റെ ചെറുപ്പക്കാരാ, അവരെ വെറുപ്പിക്കല്ലേ പൊന്നുമോനെ. ഉമ്മയോട് സ്നേഹം കൊടുക്കുന്നത് പോലെ, ഉമ്മാനെ ഇഷ്ടം വെക്കുന്നത് പോലെ, ഉമ്മാന്റെ അരികത്ത് പോയിരിക്കുന്നത് പോലെ മോനെ നിന്റെ ബാപ്പയെ കൂടെ നീ പരിഗണിക്കണം ചെറുപ്പക്കാരാ. അവരെത്രയോ ത്യാഗം സഹിച്ചവരാണ്, അവരെത്രയോ വേദന സഹിച്ചവരാണ്, അവരെത്രയോ സങ്കടം സഹിച്ചവരാണ്. അതുകൊണ്ടാ മഹാനായ സൈദ് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹു വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുന്ന സ്വഹാബത്തിനോടൊരു ചോദ്യമാണ്, സ്വഹാബത്തേ, നിങ്ങളുടെ ഉമ്മ നിങ്ങളെ എത്ര മാസമാണ് ഗർഭം ചുമന്നത്? അവര് പറഞ്ഞു പത്തു മാസമാ. എന്നാ ചോദിക്കട്ടെ സ്വഹാബ, നിങ്ങളുടെ വാപ്പ നിങ്ങളെ എത്ര മാസമാണ് ഗർഭം ചുമന്നത്? ഇത് കേട്ടപാടെ സ്വഹാബത്ത് പറയാ, സൈദ് ബിൻ അസ്ലമേ, നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചോ, നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചോ? ബാപ്പ ഗർഭം ചുമക്കുകയോ, ഉമ്മയല്ലേ ഗർഭം ചുമന്നു കൊണ്ടുവരുന്നത്? ആ സമയത്ത് സൈദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹു ഒന്നുകൂടെ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, സ്വഹാബാ, ഉമ്മ എത്രയാണ് ചുമന്നത്? അത് പത്താണെന്ന് പറഞ്ഞല്ലോ. എന്നാ ബാപ്പ എത്ര മാസമാ നിങ്ങളെ ഗർഭം ചുമന്നത്? അവര് പറഞ്ഞൊരു മറുപടിയുണ്ട്, തങ്ങളെ ഹബീബിന്റെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവരായിരുന്നല്ലോ, എന്തേ നിങ്ങൾക്ക് പറ്റിപ്പോയത്? തലയ്ക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ആ സമയത്ത് സൈദ് ബിൻ അസ്ലം തങ്ങൾ പറയാ, വല്ലാഹി വല്ലാഹി എന്റെ തലക്കൊരു കേടുപാട് സംഭവിച്ചിട്ടില്ല, എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്കൊരു വേദനയുമില്ല. കേടുപാട് സംഭവിച്ചു പോകുന്നത് നിങ്ങൾക്കാണ് സ്വഹാബ. ഉമ്മയവിടന്ന് ചുമന്നുകൊണ്ട് നടന്ന ആ പത്തു മാസത്തിന്റെ കണക്ക് നിങ്ങൾ പറഞ്ഞല്ലോ. ബാപ്പ ഗർഭം ചുമന്നോന്ന് ചോദിച്ചപ്പോ നിങ്ങൾ മുഖത്തോട് മുഖം നോക്കിയിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയല്ലേ സ്വഹാബ. എന്നാൽ ഉമ്മയെക്കാളും മക്കളെ ഗർഭം ചുമന്നത് അത് പ്രിയപ്പെട്ട ബാപ്പയാണ് സ്വഹാബ.
വല്ലാത്തൊരു ചോദ്യം, വല്ലാത്തൊരു ഉത്തരവ്. ചോദിച്ചു എത്ര മാസം? മക്കളോട് സ്വഹാബത്തിനോട് ചോദിക്കാൻ. അവര് പറഞ്ഞു ഉമ്മയാണ്, ഉമ്മ പത്തു മാസം ചുമന്നിട്ടുണ്ട്. എന്തേ കാര്യം? എന്തേ കാര്യം?
ഗർഭം ചുമന്നത് പത്തു മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവർ തന്നെയാ, പാലൂട്ടി നിന്നെ വളർത്തലും അവരാണ്. ഈ മൂന്നു കാര്യം ബാപ്പയിൽ ഒഴിവാണ്.
തങ്ങളെ ഗർഭം ചുമന്നതും നന്നായിട്ട് കേൾക്കണം, എല്ലാ ചെറുപ്പക്കാരും കേൾക്കാൻ വേണ്ടി പറയാൻ. ഗർഭം ചുമന്നതും കൊണ്ട് നടന്നതും പ്രസവിച്ച വേദന തിന്നതും തിന്നതും എല്ലാം ഉമ്മയാണ്. അതുകൊണ്ട് ഈ മൂന്ന് ഗുണങ്ങൾ ഉമ്മക്കല്ലേ ഉള്ളൂ. എന്നാൽ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യമുണ്ട്, ബാക്കി തൊണ്ണൂറ്റിയേഴ് ഗുണങ്ങളും വാപ്പക്കാണ്.
ബാക്കി തൊണ്ണൂറ്റിയേഴ് ഗുണങ്ങളും വാപ്പക്കാണ്. ഇത് കേട്ട് ഉമ്മമാര് ബേജാറാകണ്ട.
കാരണം എന്തെന്നറിയോ, ഇന്നെല്ലാ സ്ഥലങ്ങളിലും ഉമ്മമാരെ പറ്റി, ഉമ്മമാരെ നിങ്ങളെ പറ്റി ഒരുപാട് വാളുണ്ട്, ഒരുപാട് പാട്ടുണ്ട്, ഒരുപാട് ഗദ്യങ്ങളും പദ്യങ്ങളുമുണ്ട്. മക്കൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ ഓടി നടന്ന വാപ്പായെ പറ്റി വാളുമില്ല, പാട്ടുമില്ല, ഒന്നുമില്ല, നടക്കണം അല്ലേ? അവരെ അറിയണ്ടേ?
ഓരോ മക്കളും മനസ്സിലാക്കണ്ടേ അവൻ സ്വന്തം കാലിൽ നിൽക്കാനുള്ള കാരണം
ആരാ? വാപ്പയല്ലേ? സൈദ് ബിൻ അസ്ലം തങ്ങളുടെ ചോദ്യത്തിന് മറുപടി കൊടുത്തു, തങ്ങളെ അത് ഉമ്മയല്ലേ? വാപ്പ ഗർഭം ചുമക്കേ.
ചോരിന്താനേ അവർ പറയുന്താനേ ഉടനറിവീരേ ഒന്നു ചിരിച്ചാരേ, മണിദീപം മുത്ത് മഹബൂബിൻ കുളിർ മണിനാദം അവർ ചൊരിന്താനേ, അഹദ തലിബലി നിറയും ചൊടുപടി മകനിൽ ഉടപടി നിറയും പ്രിയ ഉപ്പ പറയും കഥകളും അന്നു പിടിച്ചു കരങ്ങളുതിത്ത് സുന്ദരമാനേ കൽബിലെ സ്നേഹമതാനേ.
ഉപ്പാന്റെ കഥ എവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് എന്റെ സ്വഹാബ.
ഉമ്മയുടെ പോരിശ നിങ്ങൾ പറഞ്ഞല്ലോ, ഉമ്മയുടെ മഹത്വം നിങ്ങൾ പറഞ്ഞല്ലോ, പത്തു മാസക്കാലം ചുമന്നത് ഉമ്മയാണെന്ന് പറഞ്ഞല്ലോ. എന്നാ നിങ്ങൾക്കറിയണോ, ഒരാൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മകനെ സംബന്ധിച്ചിടത്തോളം ഉമ്മയുടെ ഗർഭാശയത്തിന്റെ അകത്തട്ടില് ആ പൊന്നുമകൻ വളർന്നു വരുന്ന സമയം മുതൽ അവന് പതിനെട്ട് വയസ്സ് വരെ, പത്തൊമ്പത് വയസ്സ് വരെ, ഇരുപത് വയസ്സ് വരെ അവന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, അവനെ ഗർഭം ചുമന്നുകൊണ്ട് നടക്കുന്നത് ആരാണെന്നറിയോ? അവന്റെ ഉമ്മയല്ല, അവന്റെ ബാപ്പയാണ് സ്വഹാബ. ഉമ്മമാരെ, നിങ്ങൾ ഗർഭം ചുമന്ന് പ്രസവിച്ചവരാണ്, അതിനൊരു കുറ്റവും നമ്മൾ പറയല്ല, നന്മയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഒരുപാട് വേദനകൾ സഹിച്ചവരാണ്. ആ വേദന സഹിച്ചിട്ട് മക്കൾക്ക് ജന്മം കൊടുത്തു എന്നുള്ളതും ശരി തന്നെയാ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, അള്ളാഹുവേ, പൊന്നുമക്കൾ പിറന്നു വീണ സമയം മുതൽ നമ്മുടെ ഉപ്പമാരിയിരിക്കുന്നോ. ഇനിയതാ കടന്നു വരുന്ന പരിശുദ്ധമായ റമളാന്, ആ പവിത്രമായ റമളാനെന്ന് വന്നാല് നോമ്പ് നോറ്റുകൊണ്ട് എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാര് മക്കൾക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യാൻ പോകുന്നവരാണ്, ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകുന്നവരാണ്, കടകമ്പോളങ്ങളിൽ പോകുന്നവരാണ്. നേരം വെളുത്തൊന്ന് കിടക്കാൻ അവർക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ലോ, ഒന്നിരിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ലോ. അവർ കിടക്കുമ്പോൾ ഓർമ്മ വരികയാ, നോമ്പാണെങ്കിൽ പോലും എങ്ങനെയാണ് ഞാൻ കിടക്കുന്നത്, എന്റെ മക്കള് പട്ടിണിയാകുമല്ലോ. വൈകുന്നേരം നോമ്പ് തുറക്കാൻ പോകുന്ന സമയത്ത് എല്ലാ മക്കളും നോമ്പ് തുറക്കുന്നത് പോലെ എന്റെ മക്കളും നോമ്പ് തുറക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചിന്തിച്ചുകൊണ്ടല്ലേ ഓരോ പ്രിയപ്പെട്ട ഉപ്പമാരും കടന്നു വരുന്നത്. ഇവിടെ ഇരിക്കുന്ന ഉപ്പമാരോട് രഹസ്യമായിട്ടൊന്ന് ചോദിക്ക്, അവരുടെ കൽവിന്റെ ഉള്ളിൽ വേദനയുണ്ട്. എന്റെ ചുറുചുറുക്കുള്ള അല്ലാഹു ആരോഗ്യം തന്ന എന്റെ ചെറുപ്പക്കാരാ, ഈ കാലഘട്ടത്തിലുള്ള പെൺമക്കള് പിന്നെയും ബാപ്പയോട് മിണ്ടാറുണ്ട്, പെൺമക്കള് ബാപ്പയോട് സംസാരിക്കാറുണ്ട്, ബാപ്പക്ക് രോഗമായ പെൺമക്കള് കരയാറുണ്ട്. ചുമച്ച് കിടക്കുന്ന ബാപ്പയുടെ മുമ്പിൽ ഏതാൺമക്കളാണ് കടന്നു പോകുന്നത്? ഉപ്പാ, നിങ്ങൾ എഴുന്നേക്കു ബാപ്പാ, ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാ എന്ന് പറഞ്ഞുകൊണ്ട് ബാപ്പയോട് കഥ പറയുന്ന സംസാരിക്കുന്ന മക്കള് കുറവാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരാ, ഇവിടത്തെ സംഘാടകർ എനിക്ക് വലിയ ഇഷ്ടമായി. അവര് തെരഞ്ഞെടുത്ത വിഷയവും കറക്റ്റാണ്. ഈ കാലഘട്ടത്തിന്റെ പ്രിയപ്പെട്ട ഉപ്പമാര് സങ്കടത്തിലാണ് വീട്ടില്, വേദനയിലാണ് വീട്ടില്, ദുഃഖത്തിലാണ് വീട്ടില്. ആൺമക്കൾക്ക് ഇരുപത് വയസ്സാകുമ്പോ, ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോ, ഇരുപത്തിമൂന്ന് വയസ്സായിട്ട് പോലും ഈ ബാപ്പയോടൊന്ന് മിണ്ടാൻ ഈ കാലഘട്ടത്തിന്റെ മക്കൾക്ക് കഴിയുന്നില്ലല്ലോ. അങ്ങനെ കഴിയാതിരുന്ന എന്തുകൊണ്ട് നിനക്ക് ജോലി കിട്ടുന്നില്ല ചെറുപ്പക്കാരാ? എന്തുകൊണ്ട് പഠിച്ച ജോലി നിനക്ക് കിട്ടുന്നില്ല? അമ്മല്ല തങ്കത്തിയോ അബദാ, മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യം അല്ലാഹു എന്തേ നിന്റെ വീട്ടിൽ തരുന്ന എന്നറിയോ? നിന്റെ ഉപ്പായ നീ പരിഗണിക്കാത്തത് കൊണ്ടാ, നിന്റെ ഉപ്പയോട് മിണ്ടാത്തത് കൊണ്ടാ, നിന്റെ ഉപ്പയോട് സംസാരിക്കാത്തത് കൊണ്ടാ. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ കരളിന്റെ കഷണങ്ങളായ ചുറുചുറുക്കുള്ള എന്റെ ചെറുപ്പക്കാരോട് പറയാ, അവരെ വെറുപ്പിക്കല്ലേ, അവരെ കുറ്റപ്പെടുത്തല്ലേ, അവരെ ആക്ഷേപിക്കല്ലേ. അങ്ങനെ സംഭവിച്ചു പോയാ നിനക്ക് രക്ഷയില്ല എന്ന് പഠിപ്പിച്ചത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ തിരുദൂതരെ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി.
എന്തെങ്കിലും മിണ്ടാത്ത നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹുവേ, ഷഹബാനായിട്ട് സ്വലാത്തലില്ലെങ്കിൽ പിന്നെ എന്ത് മജ്ലിസാ? ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വന്നി
നബിയുടെ വാക്കാണ് സ്വഹാബത്ത് സയ്യിദ് ബിൻ അസ്ലം തങ്ങൾ പറയുന്നത് പറയുന്നത് നിങ്ങൾ ഉമ്മയോട് സംസാരിക്കുന്നത് പോലെ, ഉമ്മയോട് സ്നേഹം കൊടുക്കുന്നത് പോലെ നിങ്ങളുടെ വാപ്പാക്കും നിങ്ങൾ കൊടുക്കണം കൊടുക്കണം.
അവർ സാധുക്കളാണ്.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ അവര് പാടുപെടാൻ വേണ്ടിയിട്ട് കടന്നു പോയവരാണ് പോയവരാണ്. സയ്യിദ് ബിൻ അസ്ലം തങ്ങൾ പറഞ്ഞു പറഞ്ഞു ഒരു വീടിന്റെ ഉള്ളിൽ ദാരിദ്ര്യം വന്ന് കുന്നുകൂടും കുന്നുകൂടും.
അതേത് വീടാണെന്നറിയോ പെങ്ങളെ? പെങ്ങളെ, വീടിന്റെ അകത്തട്ടിലുള്ള ഉമ്മമാരും മക്കളോട് ബാപ്പാനെ പറ്റി പറഞ്ഞു കൊടുക്കാത്തൊരു കാലഘട്ടം വരുമ്പോ വരുമ്പോ ശരിയല്ലേ? പണ്ടത്തെ കാലഘട്ടത്തിലുള്ള ഉമ്മമാർ ഒരു പക്ഷേ കൂട്ടത്തിലുണ്ടാവൂലേ? ആ ഉമ്മമാര് പറയും, മോനോട് വാപ്പാനോട് പറ. ഇന്നത്തെ മക്കളെ സംബന്ധിച്ചിടത്തോളം മക്കൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ ഉമ്മയോടാ പറയാ. അപ്പൊ ഉമ്മ പറയും, മോനെ നീ പേടിക്കണ്ട, ഞാൻ പറഞ്ഞോളാം വാപ്പയോട്. എന്നിട്ട് മകൻ പറഞ്ഞ കാര്യം വാപ്പ വരുമ്പോ, അതായത് ഭർത്താവ് വരുമ്പോ ഭർത്താവിനോട് പറയാ. സ്നേഹമുള്ള ഉമ്മ പറയണം, മോനെ അത് നിന്റെ ബാപ്പയാണ്, നീ തന്നെ ചോദിക്കു വാപ്പയോട്, നീ തന്നെ ചോദിക്കു ബാപ്പയോട്. ഉമ്മമാര് അവസരം കൊടുക്കണം വാപ്പയോട് സംസാരിക്കാൻ മക്കൾക്ക്. നമ്മളെന്താ പറയാ? കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളാം, നീ പൊക്കോ. എങ്ങനെ ഉമ്മമാരെ, ഞാൻ പറഞ്ഞോളാം മോനെ നീ പൊക്കോ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
ഉമ്മമാരാണ് മക്കളോട് പറയാനുള്ളത്, മോനെ നിന്റെ ബാപ്പ ഒരു പാപപ്പെട്ടവനാണ്. നിങ്ങൾക്ക് എന്റെ ഉമ്മമാർക്കൊരു കഥ പറഞ്ഞു തരാ. മഹാനായ ജുബൈർ റളിയല്ലാഹു തആല അൻഹു വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുമ്പോ ഒരു ഉപ്പ കരഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. ഫബകാ ബുകാഅൻ ശദീദാ, കരഞ്ഞുകൊണ്ട് കടന്നു വന്നിട്ട് ജുബൈർ തങ്ങളോട് പറയാണ്, അല്ലാഹു എനിക്ക് ആറ് മക്കളെ തന്നിട്ടുണ്ട്, പക്ഷേ അവർ ആറു മക്കളും എന്നോട് മിണ്ടാറില്ലല്ലോ, എന്നോട് സംസാരിക്കാറില്ലല്ലോ, എന്റെ മുഖത്തുകൂടെ നോക്കാറില്ലല്ലോ. അതുകൊണ്ട് തങ്ങളെ നിങ്ങൾ എന്റെ മക്കളോടൊന്ന് പറയുമോ? മഹാനായ ജുബൈർ റളിയല്ലാഹു അൻഹു പറയാ, നാളെ ഉച്ചയ്ക്ക് എനിക്ക് നിങ്ങളുടെ വീട്ടിൽ വിരുന്ന് തരാമോ? നാളെ ഉച്ചയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ എനിക്ക് വിരുന്ന് തരാമോ എന്ന് പറയുമ്പോ വിരുന്ന് കൊടുക്കുമ്പോ അല്ലാ അല്ലാ, പ്രിയപ്പെട്ട ജുബൈർ റളിയല്ലാഹു അൻഹു കടന്നു പോവുകയോ.
പ്രിയപ്പെട്ട ജുബൈർ റളിയല്ലാഹു അൻഹു കടന്നു പോവുകയോ.
അവിടെ ഇരുന്ന് കൊണ്ട് ഭക്ഷണം കഴിച്ചു.
അവിടെ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ചിട്ട് കൂടെ രണ്ട് സ്വഹാബത്തിനെ കൂട്ടുകയാണ്.
ഭക്ഷണം കഴിച്ചിട്ട് കൂടെ രണ്ട് സ്വഹാബത്തിനെ കൂട്ടുകയാണ്.
ഉറക്ക മഹാനുഭാവന സ്വഹാബത്തിനോട് വഅള് പറയാ.
മഹാനുഭാവന സ്വഹാബത്തിനോട് വഅള് പറയാ.
എന്തിനാണ് വഅള് പറയുന്നത് എന്നറിയോ?
എന്തിനാണ് വഅള് പറയുന്നത് എന്നറിയോ?
ആ വീടിന്റെ അകത്തട്ടില് ഈ സ്വഹാബിയുടെ ഭാര്യയുണ്ട്, ഈ സ്വഹാബിയുടെ മക്കളുണ്ട്.
ആ വീടിന്റെ അകത്തട്ടില് ഈ സ്വഹാബിയുടെ ഭാര്യയുണ്ട്, ഈ സ്വഹാബിയുടെ മക്കളുണ്ട്.
സുബ്ഹാനല്ലാഹ്. ഉറക്കേതാ ജുബൈർ തങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന സ്വഹാബിമാരോട് പറയാ, സ്വഹാബിമാരെ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ഉറക്കേതാ ജുബൈർ തങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന സ്വഹാബിമാരോട് പറയാ, സ്വഹാബിമാരെ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ.
നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരോട് പറയണം, മക്കളോട് ബാപ്പയോട് സംസാരിക്കണമെന്ന് പറയാൻ പറയണം.
നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരോട് പറയണം, മക്കളോട് ബാപ്പയോട് സംസാരിക്കണമെന്ന് പറയാൻ പറയണം.
എങ്കിലേ ആ മക്കൾക്ക് ബാപ്പയോട് സ്നേഹമുണ്ടാകുള്ളൂ, എങ്കിലേ ആ മക്കൾക്ക് ബാപ്പയോട് ഇഷ്ടമുണ്ടാവുകയുള്ളൂ.
എങ്കിലേ ആ മക്കൾക്ക് ബാപ്പയോട് സ്നേഹമുണ്ടാവുള്ളൂ, എങ്കിലേ ആ മക്കൾക്ക് ബാപ്പയോട് ഇഷ്ടമുണ്ടാവുകയുള്ളൂ.
ഇതാ വീടിന്റെ അകത്തട്ടിൽ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ട് നിൽക്കുന്ന പ്രിയപ്പെട്ടവള് കേൾക്കുകയാണ്.
ഇതാ വീടിന്റെ അകത്തട്ടിൽ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ട് നിൽക്കുന്ന പ്രിയപ്പെട്ടവള് കേൾക്കുകയാണ്.
ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു പോയി.
ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു പോയി.
സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് തിരിച്ചു പോയ ആ പ്രിയപ്പെട്ട ഭർത്താവിനോട് ആ പ്രിയപ്പെട്ട ജുബൈർ തങ്ങളുടെ വാക്കിന് അനുകൂലമായി തന്റെ മക്കളെ വിളിച്ചു അരികത്ത്, മക്കളെ, നിങ്ങളെന്തേ ബാപ്പയോട് മിണ്ടാത്തത്?
അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് തിരിച്ചു പോയ ആ പ്രിയപ്പെട്ട ഭർത്താവിനോട് ആ പ്രിയപ്പെട്ട ജുബൈർ തങ്ങളുടെ വാക്കിന് അനുകൂലമായി തന്റെ മക്കളെ വിളിച്ചു, മക്കളെ നിങ്ങളെന്തേ ബാപ്പയോട് മിണ്ടാത്തത്?
ജുബൈർ തങ്ങൾ മറ്റവരോട് വഅള് പറഞ്ഞു കൊടുത്തത് കേട്ടോ.
ജുബൈർ തങ്ങൾ മറ്റവരോട് വഅള് പറഞ്ഞു കൊടുത്തത് കേട്ടോ, നിങ്ങളങ്ങനെ മിണ്ടിയില്ലെങ്കിൽ ഞാനാണ് പടച്ചവന്റെ മുമ്പിൽ കുറ്റക്കാരിയാകുന്നത്.
നിങ്ങളങ്ങനെ മിണ്ടിയില്ലെങ്കിൽ ഞാനാണ് പടച്ചവന്റെ മുമ്പിൽ കുറ്റക്കാരിയാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ബാപ്പയോട് മിണ്ടുമോ?
അതുകൊണ്ട് നിങ്ങൾ ബാപ്പയോട് മിണ്ടുമോ?
നിങ്ങൾ ബാപ്പയോട് മിണ്ടുമോ എന്ന് പറഞ്ഞു ഉമ്മ പറഞ്ഞു കൊടുക്കുമ്പോ അന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഈ സ്വഹാബി വീട്ടിലേക്ക് വരുമ്പോ ഏഴു മക്കളും കടന്നു ചെന്നിട്ട് ബാപ്പാനെ കെട്ടിപ്പിടിച്ച് കവിൾത്തടത്തിൽ മുത്തം കൊടുക്കുകയാണ്.
നിങ്ങൾ ബാപ്പയോട് മിണ്ടുമോ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഈ സ്വഹാബി വീട്ടിലേക്ക് വരുമ്പോ ഏഴു മക്കളും കടന്നു ചെന്നിട്ട് ബാപ്പാനെ കെട്ടിപ്പിടിച്ച് കവിൾത്തടത്തിൽ മുത്തം കൊടുക്കുകയാണ്.
ഇതിങ്ങനെ മുത്തം കൊടുക്കാനും സംസാരിക്കാനും കാരണക്കാരാരെന്നറിയോ?
ഇതിങ്ങനെ മുത്തം കൊടുക്കാനും സംസാരിക്കാനും കാരണക്കാരെന്നറിയോ?
ആ കുട്ടികളുടെ ഉമ്മയാ, ആ കുട്ടികളുടെ ഉമ്മയാട്.
ആ കുട്ടികളുടെ ഉമ്മയാ, ആ കുട്ടികളുടെ ഉമ്മയാട്.
ഉമ്മമാര് പറയണം, മോനെ, നിന്റെ ബാപ്പ എത്രയാണ് പാടുപെട്ടതെന്നറിയോ?
ഉമ്മമാര് മോനെ, നിന്റെ ബാപ്പ എത്രയാണ് പാടുപെട്ടതെന്നറിയോ?
എത്രയാണ് പ്രവാസ ലോകത്ത് കിടന്നുകൊണ്ട് സങ്കടപ്പെട്ട എന്നറിയോ?
എത്രയാണ് പ്രവാസ ലോകത്ത് കിടന്നുകൊണ്ട് സങ്കടപ്പെട്ടതെന്നറിയോ?
ജീവിതത്തിന്റെ സിംഹഭാഗവും നിന്റെ ബാപ്പ മാറ്റിവെച്ചത് മക്കളെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാ എന്ന് ഓരോ ഉമ്മയും അവിടെ നിന്ന് കുരുന്ന മക്കളോട് പറഞ്ഞു കൊടുക്കുമ്പോ ആ പ്രിയപ്പെട്ട പുന്നാര മക്കൾ ചിന്തിക്കുകയാണ്, ശരിയാണല്ലോ പടച്ചവനെ, എന്റെ ബാപ്പയല്ലേ ഒരുപാട് പാടുപെടുന്നത്, എത്രയോ ത്യാഗം സഹിച്ച് ഇവിടെ ആരുടെയും ഒരു സഹായമില്ലാതെ പ്രവാസ മണ്ണിൽ കിടക്കുന്ന എന്റെ ബാപ്പ, ഇവിടെ ഇരിക്കുന്ന പല മക്കളുടെയും ബാപ്പമാര് പ്രവാസികളായിരിക്കുമല്ലോ.
ജീവിതത്തിന്റെ സിംഹഭാഗവും നിന്റെ ബാപ്പ മാറ്റിവെച്ചത് മക്കളെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാ എന്ന് ഓരോ ഉമ്മയും അവിടെ നിന്ന് കുരുന്ന മക്കളോട് പറഞ്ഞു കൊടുക്കുമ്പോ ആ പ്രിയപ്പെട്ട പുന്നാര മക്കൾ ചിന്തിക്കുകയാണ്, ശരിയാണല്ലോ പടച്ചവനെ, എന്റെ ബാപ്പയല്ലേ ഒരുപാട് പാടുപെടുന്നത്, എത്രയോ ത്യാഗം സഹിച്ച് ഇവിടെ ആരുടെയും ഒരു സഹായമില്ലാതെ പ്രവാസ മണ്ണിൽ കിടക്കുന്ന എന്റെ ബാപ്പ, ഇവിടെ ഇരിക്കുന്ന പല മക്കളുടെയും ബാപ്പമാര് പ്രവാസികളായിരിക്കുമല്ലോ.
ഞാൻ ചോദിക്കട്ടെ മക്കളെ, ഇവിടെ പനി പിടിച്ചാ നമുക്കൊരു രോഗം വന്നാൽ ഉമ്മയുണ്ട്, നമ്മുടെ സഹോദരങ്ങളുണ്ട്, ബാപ്പ നമ്മുടെ വീട്ടിലുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ മക്കളെ, ഇവിടെ പനി പിടിച്ചാ നമുക്കൊരു രോഗം വന്നാൽ ഉമ്മയുണ്ട്, നമ്മുടെ സഹോദരങ്ങളുണ്ട്, ബാപ്പ നമ്മുടെ വീട്ടിലുണ്ടോ?
എന്നാ മക്കളെ നിങ്ങളുണ്ട്, നിങ്ങളുടെ ഉമ്മയുണ്ട്.
എന്നാ മക്കളെ നിങ്ങളുണ്ട്, നിങ്ങളുടെ ഉമ്മയുണ്ട്.
പ്രവാസികളായ പ്രിയപ്പെട്ടവര് ആ പ്രവാസ ലോകത്ത് ഒരു റൂമിൽ കഴിയുമ്പോ ആറും ഏഴും ആളുകൾ ഒരുമിച്ച് കഴിയുമ്പോ ബാപ്പാക്കു പനി പിടിച്ചാ
പ്രവാസികളായ പ്രിയപ്പെട്ടവര് ആ പ്രവാസ ലോകത്ത് ഒരു റൂമിൽ കഴിയുമ്പോ ആറും ഏഴും ആളുകൾ ഒരുമിച്ച് കഴിയുമ്പോ ബാപ്പാക്ക് പനി പിടിച്ചാ
അവിടെ ഒറ്റക്ക് പനി പിടിച്ച് കിടക്കണമല്ലോ, ബാക്കിയുള്ളവരൊക്കെ ഡ്യൂട്ടിക്ക് പോവുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ ഒരാളില്ല, ഒരു സമാധാനത്തിന്റെ വാക്കു പറയാ ഒരാളില്ല. അവിടെ കിടന്നുകൊണ്ട് സങ്കടപ്പെടുകയല്ലാതെ നിവർത്തിയില്ല. ഇതാർക്ക് വേണ്ടിയാ? പുന്നാര മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അത്രത്തോളം ത്യാഗങ്ങൾ സഹിച്ചിട്ട്, അത്രത്തോളം വേദനകൾ സഹിച്ചിട്ട് ഈ പ്രിയപ്പെട്ട പുന്നാര മക്കളെ പൊന്നുപോലെ പോറ്റി വളർത്തിയിട്ട് അവസാന കാലഘട്ടം വരുമ്പോ ആ ബാപ്പയെ മക്കള് തിരിഞ്ഞു പോലും നോക്കാറില്ലല്ലോ. അങ്ങനെ വന്നാ അള്ളാഹു നമ്മളെ വെറുതെ വിടൂല. നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.